നമുക്കിന്നേ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവം തയ്യാറാക്കി നോക്കിയാലോ? അല്ലേലും ഈ ആവിയിൽ വേവിച്ചുണ്ടാക്കുന്ന പലഹാരങ്ങളോട് നമുക്ക് ഇത്തിരി പ്രിയം കൂടുതലാണല്ലേ? ഇന്ന് നമ്മൾ അത്തരത്തിലുള്ളൊരു വിഭവം തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോഴേ നമുക്കിന്നത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാമല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടേ ആദ്യം നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ എപ്പോഴും നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കര നന്നായിട്ട് ഉരുക്കി നമുക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഒരു പാൻ എടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കാഷ്യൂനട്ട് ഇട്ടിട്ട് ആദ്യം ഒന്ന് വറുത്തെടുക്കാം. ഇതൊരു പകുതി മൂപ്പെത്തുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ റൈസിൻസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തതിന് ശേഷം ഇത് നമുക്കിതിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതേ നെയ്യിലേക്ക് തന്നെ ഒരു അര കപ്പ് തേങ്ങ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ വറുത്ത് ഒന്നാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുപഴമാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ നാലിപ്പൂവനാണ് എടുത്തേക്കുന്നത്. അതല്ല നമ്മുടെ മൈസൂർ പഴം ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. ഞാൻ ഏകദേശം ഏഴെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴത്തിൻ്റെ സൈസിന് അനുസരിച്ചിട്ടൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. ഇത് മൂപ്പിച്ചെടുക്കുന്ന സമയത്തേ ചട്ടിയിൽ പിടിക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂണ് നല്ല ജീരകവും അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അങ്ങ് അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂനട്ട് റൈസിൻസും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് നീക്കി മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വെക്കാം കേട്ടോ, ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഞാൻ ഏകദേശം മുക്കാൽ കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ കുറച്ചിട്ട് നോക്കാം. അപ്പോൾ പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ ഒരു അര കപ്പ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. അതല്ലെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തന്നെ വേണ്ടി വരും കേട്ടോ. അതൊക്കെ നമ്മുടെ ഈ പഴം എടുക്കുന്നതിൻ്റെയൊക്കെ ഇതിനനുസരിച്ചിട്ട് ചെറിയ മാറ്റങ്ങൾ വരും. അതുകൊണ്ടാണ് അരിപ്പൊടി ഏകദേശം എന്ന അളവ് തന്നെ പറയുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ദേ ഇതുപോലെ ആക്കിയെടുക്കുക. അതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഏകദേശം ഒരു മാവ് പരുവത്തിലാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാഴയില നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം ഈ ഒരു മാവ് ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഷേപ്പൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ദേ ഇതുപോലെ അങ്ങ് ആക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നാല് ഭാഗത്ത് നിന്നും ഒന്ന് മടക്കിയെടുക്കാം. നാല് ഭാഗത്തു നിന്നും മടക്കിയെടുത്തിട്ട് അങ്ങ് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനിവിടെ ആവിപാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കിയ ഓരോ അപ്പവും ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ആവി കയറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. കാരണം അത് ആദ്യം ഒന്ന് വെന്തതാണ്. എന്നാലും ആവി കയറ്റിയെടുക്കുമ്പോൾ ഇതിൻ്റെ സ്ട്രക്ചറിൽ തന്നെ വ്യത്യാസം വരും, ടേസ്റ്റിലും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന സാധാരണ ചേരുവകൾ വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരം തന്നെയാണ്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.